Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമുക്ക് വിശപ്പ് മാറിക്കഴിഞ്ഞിട്ട് ആഹാരം കിട്ടിയിട്ട് കാര്യമില്ല. അതുപോലെ തന്നെ നമ്മളുടെ ഹൃദയം കുത്തി മുറിച്ചിട്ട് പിന്നെ സ്നേഹം പ്രകടിപ്പിച്ചിട്ട് കാര്യമില്ല, ശരിയല്ലേ? നമുക്ക് എന്തും ലഭിക്കുന്നത് അതിനു മുമ്പായിരിക്കണം. വിശപ്പ് ശമിക്കുന്നതിന് മുമ്പായി ആഹാരം ലഭിക്കണം. മനസ്സ് കീറി മുറിക്കപ്പെടുന്നതിന് മുമ്പായിട്ട് നമുക്ക് സ്നേഹം ലഭിക്കണം, ശരിയല്ലേ? നമ്മളെപ്പോഴും അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യം, ചില വാക്കുകൾ ചില ആൾക്കാരുടെ മനസ്സിനെ വല്ലാണ്ട് വേദനിപ്പിക്കും, വല്ലാണ്ട് മുറിവേൽപ്പിക്കും. ആ വാക്കുകൾ നമ്മൾ ഉപയോഗിക്കാതിരിക്കാൻ ശ്രമിക്കുക. അത് ഉപയോഗിച്ച് കഴിഞ്ഞ് അവരുടെ മനസ്സിനെ ഒരുപാട് കുത്തി നോവിച്ചതിന് ശേഷം പിന്നെ നമ്മൾ അതിനെക്കുറിച്ചിട്ട് പശ്ചാത്തപിച്ചിട്ട് അവരോട് ക്ഷമ പറഞ്ഞിട്ടൊരു കാര്യമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ വാക്കെന്ന് പറയുന്ന ആയുധം ഉണ്ടല്ലോ, അത് നമുക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത സംഭവമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ വാക്കെന്ന് പറയുന്ന ആയുധം കൊണ്ട് മനസ്സിനേൽക്കുന്ന വേദന, മനസ്സിലേൽക്കുന്ന മുറിവ് അത് കരിയാൻ ഒരുപാട് കാലം സമയം പിടിക്കും. ചില സമയങ്ങളിൽ ചില അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തെ നമ്മൾ മാറ്റാൻ ശ്രമിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ ചില അനുഭവങ്ങൾ നമുക്ക് ചിലയിടങ്ങളിൽ നമ്മൾ മൗനമായി പോവും. ചില അനുഭവങ്ങൾ ചില സ്ഥലങ്ങളിൽ നമ്മൾ വിങ്ങി പൊട്ടിപ്പോകാറുണ്ട്. ചില സന്ദർഭങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മളെ പുതിയ പാഠങ്ങൾ പഠിപ്പിക്കും. അത് എല്ലാവരുടെ ജീവിതത്തിലുള്ളതാണ്. ശരീരത്തിന് നല്ല ആരോഗ്യവും ചോരത്തിളപ്പും ഉള്ള സമയത്ത് എന്നാൽ എന്ത് സാധ്യമാണ്, എനിക്ക് എന്തും സാധിക്കും, എനിക്ക് ആരുമില്ലെങ്കിൽ എനിക്ക് ജീവിക്കാൻ പറ്റും, എനിക്ക് ആരുടെയും സഹായം ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ സാധിക്കും എന്നൊക്കെ ഉള്ളൊരു ചിന്ത വെച്ചിട്ട് അഹങ്കരിച്ച് നടക്കുന്ന മനുഷ്യരുണ്ട് ഈ ലോകത്ത്. ആ മനുഷ്യർ ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. ആ നടന്ന അതേ വഴിയിലൂടെ കുറേ കാലങ്ങൾക്ക് ശേഷം ഒരു മനുഷ്യൻ സഹായത്തിനില്ലാതെ, നമുക്ക് വേറൊരു വ്യക്തിയുടെ സഹായം ലഭിക്കാതെ, നമുക്കൊന്ന് തളർന്നൊരു മരച്ചോട്ടിൽ ഇരിക്കുമ്പോൾ നമ്മളെ വന്നൊന്ന് ആശ്വസിപ്പിക്കാൻ ഒരാളില്ലാതെ ആവുന്ന ഒരു സാഹചര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നുള്ളൊരു തിരിച്ചറിവോടുകൂടി വേണം നമ്മളുടെ യൗവനത്തിൽ നമ്മൾ അഹങ്കരിക്കാൻ. അങ്ങനെ നമ്മൾ ചിന്തിക്കാതെ നമ്മൾ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വാർദ്ധക്യം ഒരുപാട് ദുഃഖത്തിലായിരിക്കും. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ ഈ പറഞ്ഞു തന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ഉടൻ തന്നെ വീണ്ടും കാണുവരെ ടേക്ക് കെയർ, ബൈ.